മലയാളികൾക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരു നടനാണ് സിദ്ധാർത്ഥ് പ്രഭു. നിലവിലിപ്പോൾ ഉപ്പും മുളകും സീസൺ 3-ൽ ലച്ചുവിൻ്റെ ഭർത്താവായിട്ടാണ് സിദ്ധാർത്ഥ് പ്രഭു അഭിനയിക്കുന്നത്. ഇപ്പോഴിതാ സിദ്ധാർത്ഥ പ്രഭുവിനെ ഇഷ്ടപ്പെടുന്ന ആരാധകരെ വളരെയേറെ ദുഃഖത്തിലും സങ്കടത്തിലും കണ്ണീരിലാഴ്ത്തുന്നതുമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സീരിയൽ നടൻ സിദ്ധാർത്ഥ പ്രഭു ഓടിച്ച വാഹനമിടിച്ച് പരിക്കേറ്റയാൾ മരണപ്പെട്ടിരിക്കുകയാണ്. നാട്ടകം സ്വദേശി തങ്കരാജാണ് മരണപ്പെട്ടത്. 53 വയസ്സായിരുന്നു തങ്കരാജിന്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഡിസംബർ 24-നാണ് മദ്യലഹരിയിൽ സിദ്ധാർത്ഥ പ്രഭു ഓടിച്ച വാഹനം തങ്കരാജിനെ ഇടിച്ച് തെറിപ്പിച്ചത്. സംഭവത്തിൽ ചിങ്ങവനം പോലീസ് സിദ്ധാർത്ഥിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു. അമിത വേഗത്തിലെത്തിയ സിദ്ധാർത്ഥിന്റെ വാഹനമിടിച്ചാണ് ലോട്ടറി വിൽപ്പനക്കാരനായ തങ്കരാജിന് പരിക്കേറ്റത്. ഉടൻ തന്നെ തങ്കരാജിനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്തുതന്നെയായാലും ഈയൊരു മരണം സംഭവിച്ചത് കൊണ്ട് തന്നെ സിദ്ധാർത്ഥ് എന്നേക്കുമായി അഭിനയത്തിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വരുമോ എന്ന ക്വസ്റ്റ്യൻ മാർക്കാണ്. സിദ്ധാർത്ഥിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കേസും മറ്റു കാര്യങ്ങളുമായിട്ടിനി സിദ്ധാർത്ഥ് പോകേണ്ടി വരുമോ എന്നൊക്കെയാണ് ആരാധകരുടെ ചോദ്യങ്ങൾ. കാരണം അപകടം ഉണ്ടായി, അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. സോ ഇനി എന്തായിരിക്കും സിദ്ധാർത്ഥിൻ്റെ അഭിനയ ഭാവി എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഉപ്പുമുളകിൽ നിന്നും സിദ്ധാർത്ഥ് ഉടനെ പുറത്തു വരേണ്ടി എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്.